Hi, welcome to Competitive Cracker. എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഓണാശംസകൾ. എല്ലാവരും ഓണം നല്ല സുഖമായിട്ട് ആഘോഷിക്കുകയാണ് എന്ന് കരുതുന്നു. നമ്മൾ ഓണം ആഘോഷത്തിനിടയിലും നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ മറന്നു പോകരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ ഒരു വീഡിയോ. നമ്മൾ അടുത്ത സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനും നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അടുത്ത ഓണത്തിന് നിങ്ങൾ എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും സെറ്റ് ക്വാളിഫൈഡ് ആയിട്ട് ഓണം ആഘോഷിക്കാൻ ഇടയാവട്ടെ എന്നാണ് എൻ്റെ ആശംസകൾ. അപ്പോൾ നമ്മൾ അടുത്ത സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളിൽ നമ്മളെ ശ്രദ്ധ കൂടുതൽ പതിപ്പിക്കേണ്ടതുണ്ട്, ഏതൊക്കെ മേഖലകളാണ് ഫിസിക്സിൻ്റേതാണെങ്കിലും ജനറൽ പേപ്പറിൻ്റേതാണെങ്കിലും ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഒന്ന് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയുന്നു, നമുക്ക് സെറ്റ് പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളാണ് ഉള്ളത് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ സബ്ജക്ട് പേപ്പറും ഉണ്ട്, ജനറൽ പേപ്പറും ഉണ്ട്. സാധാരണ ചില ആൾക്കാർക്ക് സംഭവിക്കുന്ന കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു പേപ്പറിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അടുത്ത പേപ്പർ പതിയെ ലാഘവ ബുദ്ധിയോടെ നമ്മൾ കാണുന്നു എന്നതാണ് നമ്മൾക്ക് പലർക്കും പറ്റുന്ന തെറ്റ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ നമ്മുടെ സെറ്റ് പരീക്ഷ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ജനറൽ പേപ്പർ വളരെ പ്രയാസമായിരുന്നു മിക്കവർക്കും. സബ്ജക്ട് പേപ്പർ കഴിഞ്ഞ ഇതിനു മുമ്പ് നടന്ന സെറ്റ് പരീക്ഷയെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് പ്രയാസമായിരുന്നു. പക്ഷേ സബ്ജക്ട് പേപ്പർ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചവർക്ക് അത് എളുപ്പമായി. പക്ഷേ നമ്മൾ general paper focus out of focus ആയിരുന്നു. ആ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ നമുക്ക് പ്രയാസമായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ ഈ രണ്ട് പേപ്പറിൻ്റെയും കൂടെ മാർക്ക് ആഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ക്വാളിഫൈഡ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതെന്നും നിങ്ങൾക്കറിയാം. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ രണ്ട് പേപ്പറും തുല്യ പ്രാധാന്യത്തോടെ പഠിച്ചു പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജനറൽ പേപ്പർ, സൈക്കോളജി, പെഡഗോജി അങ്ങനത്തെ വിഷയങ്ങളൊക്കെ എളുപ്പമായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ പേപ്പറുകൾക്ക് കുറച്ച് കുറ സമയം കുറച്ചിട്ട് നമ്മുടെ സബ്ജക്ട് പേപ്പറിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. പക്ഷേ ഈ ഫോക്കസ് കൊടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ പേപ്പറിനെ കംപ്ലീറ്റ് മറന്നു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ജനറൽ പേപ്പറും നമ്മുടെ സബ്ജക്ട് പേപ്പറും തുല്യ പ്രാധാന്യത്തോടെ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ജനറൽ പേപ്പർ ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾ അതിലും പരീക്ഷകൾ എഴുതാനും അതിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും അതിൻ്റെ നോട്ടുകൾ എഴുതാനും അത് പഠിക്കാനും ഒക്കെ ആയിട്ട് നന്നായിട്ട് സമയം വിനിയോഗിക്കുക തന്നെ വേണം. കാരണം ചോദ്യം ചോദ്യത്തിൻ്റെ മാതൃകകൾ മാറുന്നു, ചോദ്യത്തിൻ്റെ നിലവാരം ഉയരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷൻ്റെ ലെവലും നമ്മൾ ഉയർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും നിങ്ങൾ ഓർക്കുക.
പിന്നെ സബ്ജക്ട് പേപ്പറിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ഫിസിക്സിന് ഏകദേശം പത്ത് മോഡ്യൂളുകളാണ് നമുക്കുള്ളത്. ഇപ്പോൾ ക്ലാസിക്കൽ മെക്കാനിക്സ്, മാത്തമാറ്റിക്കൽ ഫിസിക്സ് തുടങ്ങി classical mechanics, quantum mechanics, electrodynamics, statistical physics, പിന്നെ atomic and molecular physics, nuclear and particle physics, പിന്നെ ഇലക്ട്രോണിക്സ്, ഇങ്ങനെ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സ്, ഇങ്ങനെ വൈവിധ്യമാർന്ന മേഖലകളിലൂടെയാണ് ഫിസിക്സിൻ്റെ പേപ്പറുകൾ കടന്നു പോകുന്നത്. നമ്മൾ ഇതിൽ ഏതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, ഏതിന് കുറച്ച് പ്രാധാന്യം കൊടുക്കണം എന്ന് ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഒരു പേപ്പർ ഏത്, ഏറ്റവും കുറവ് ഫോക്കസ് കൊടുക്കേണ്ടത് ഒരു പേപ്പർ ഏത് എന്ന് നമുക്കങ്ങനെ ഡിസ്ക്രീറ്റൈസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാ പേപ്പറുകളും ഒരേപോലെ നിങ്ങൾ പഠിച്ചു പോകണം. കാരണം ഏതെങ്കിലും ഒരു മോഡ്യൂള് നമ്മൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി വേറൊരെണ്ണത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. കാരണം നിങ്ങൾ ഒരു പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി ബാക്കിയുള്ള പേപ്പറുകൾ പഠിക്കാം എന്ന് തീരുമാനിച്ചാൽ ഈ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സിൽ നിന്നും വരുന്ന സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ, ആർക്കും ആൻസർ ചെയ്യാവുന്ന ചോദ്യങ്ങൾ നമ്മൾ മിസ്സായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മാർക്ക് അവിടെ പോയി. അതുപോലെ തന്നെ സംഭവിക്കാവുന്നത് നമ്മൾ ഫോക്കസ് ചെയ്ത പേപ്പർ കുറച്ച് പ്രയാസമായിട്ട് വന്നാൽ അതിനകത്തുനിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങളും നമുക്ക് ആൻസർ ചെയ്യാനും പറ്റണമെന്നില്ല. അപ്പോൾ ഏറ്റവും സേഫായിട്ടുള്ള കാര്യം എല്ലാ പേപ്പറുകളും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ് എന്ന ബോധ്യത്തോടു കൂടി നിങ്ങൾ പഠിക്കണം. ഒരു പേപ്പറും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കരുത്. എല്ലാ പേപ്പറുകളും പഠിക്കണം. എല്ലാ പേപ്പറുകളിൽ നിന്നും വരാവുന്ന ചോദ്യങ്ങൾ, ചോദ്യ മാതൃകകൾ ചെയ്ത് നിങ്ങൾ പരിശീലിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. എല്ലാ പേപ്പറുകളും നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ആദ്യം തുടങ്ങേണ്ടത് മാത്തമാറ്റിക്കൽ ഫിസിക്സിലാണ് തുടങ്ങേണ്ടത്. നിങ്ങൾ എത്ര പഠിച്ചിട്ടുള്ളവരാണെങ്കിലും എത്ര പഠിക്കാത്തവരാണെങ്കിലും ആദ്യം തുടങ്ങേണ്ടത് മാത്തമാറ്റിക്കൽ ഫിസിക്സാണ് തുടങ്ങേണ്ടത്. ആ പേപ്പർ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പേപ്പറുകളിലും നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ടൂളുകൾ നിങ്ങൾക്ക് കരസ്ഥമായി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് start with mathematical physics. Mathematical ഫിസിക്സിൽ എവിടെ തുടങ്ങണം? നിങ്ങൾ തുടങ്ങേണ്ടത് സെറ്റുകാരെ സംബന്ധിച്ചിടത്തോളം തുടങ്ങേണ്ടത് നിങ്ങൾ ഇൻ്റഗ്രേഷൻ ആൻഡ് ഡിഫറൻസിയേഷൻ. ഓർക്കുമ്പോൾ പലർക്കും പേടി തോന്നും, ചിലർക്ക് പുച്ഛം തോന്നും, ചിലർക്ക് ഇതെന്താണ് ഇങ്ങനെ എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതല്ല. നിങ്ങൾ ചിലപ്പോൾ ബി എഡ് രണ്ട് വർഷം, പിന്നെ വേറെ ജോലികളായിട്ട് കുറച്ച് വർഷങ്ങൾ അങ്ങനെ പോയിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ അല്ലെങ്കിൽ എം എസ് സി കഴിഞ്ഞ് ഫ്രഷറായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുമുണ്ട്. എന്ന എന്നിരുന്നാൽ പോലും നമ്മൾ എം എസ് സിക്കാണെങ്കിൽ പോലും നമ്മൾ ഇത്ര പ്രോബ്ലം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പല മാത്തമാറ്റിക്കൽ ടൂളുകളും നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യത കൂടുതലാണ്.
അതുകൊണ്ട് you start with integration and differentiation. Plus ടുവിൻ്റെ ബുക്കുകൾ എടുത്ത് വെച്ച് നിങ്ങൾ അവിടുന്ന് തുടങ്ങുക. എന്നിട്ട് പതിയെ വെക്ടർ കാൽക്കുലസ് തുടങ്ങുക. പിന്നെ അങ്ങനെ അവിടുന്ന് പഠിച്ച് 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 പോരുന്നതായിരിക്കും ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആദ്യമേ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നിങ്ങൾ പോരേണ്ടത് ക്ലാസിക്കൽ മെക്കാനിക്സ് ആണ്. അപ്പോൾ ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിങ്ങൾക്കറിയാം മാത്തമാറ്റിക്കൽ ഫിസിക്സിൻ്റെ ആപ്ലിക്കേഷൻ ഒത്തിരിയുണ്ട്. ലഗ്രാഞ്ചസ് ഇക്വേഷൻ എഴുതാനാണെങ്കിലും ഹാമിൽട്ടൺസ് ഇക്വേഷൻ ഓഫ് മോഷൻ എഴുതാനാണെങ്കിലും എല്ലാത്തിനും ഡിഫറൻസിയേഷൻ്റെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യേണ്ട മെത്തേഡുകൾ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ക്ലാസിക്കൽ മെക്കാനിക്സിലേക്ക് വരിക. ക്ലാസിക്കൽ മെക്കാനിക്സ് പഠിച്ചതിന് ശേഷം നിങ്ങൾ ക്വാണ്ടം മെക്കാനിക്സിലേക്ക് പോവുക. ക്വാണ്ടം മെക്കാനിക്സും കംപ്ലീറ്റ് ചെയ്യുക. ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുമ്പോൾ ഇൻ്റഗ്രേഷൻ്റെ ആപ്ലിക്കേഷനാണ് ആദ്യമേ തുടക്കം തന്നെ. നോർമലൈസ് ചെയ്യുക, ഒരു വേവ് ഫംഗ്ഷനെ നോർമലൈസ് ചെയ്യുക. നമുക്കറിയാം ഒരു വേവ് ഫംഗ്ഷനെ നോർമലൈസ് ചെയ്യേണ്ട ചോദ്യങ്ങളൊക്കെ ഒത്തിരി തവണയായിട്ട് വന്നിട്ടുണ്ട്. പ്രോബബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്, കറണ്ട് ഡെൻസിറ്റി കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇതിൻ്റെ എല്ലാം ഈസി മെത്തേഡുകളും നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ച് ക്ലാസിക്കൽ മെക്കാനിക്സ് കഴിഞ്ഞ് ക്വാണ്ടം മെക്കാനിക്സിൽ കയറി ആംഗുലാർ മൊമെൻറ്റം ആൾജിബ്ര പഠിച്ച് കമ്മ്യൂട്ടേഷൻ ആൾജിബ്ര എല്ലാം പഠിച്ചു കഴിഞ്ഞ് പെർ പെർട്ടർബേഷൻ തിയറി നോക്കി എന്നിട്ട് നിങ്ങൾ ഇലക്ട്രോ ഡൈനാമിക്സിലേക്ക് സ്വിച്ച് ചെയ്യുക. Electrodynamics, then you start with electrostatics. നമ്മൾ പ്ലസ് ടുവിൽ പഠിച്ച electrostatics, Coulomb's law, Gauss's law, അങ്ങനെ തുടങ്ങി മാഗ്നറ്റോസ്റ്റാറ്റിക്സിൽ വന്ന് മാക്സ്വെൽസ് ഇക്വേഷൻസിൽ വന്ന് നമ്മൾ വേവ് ഗൈഡിൽ നമ്മൾ അവസാനിപ്പിക്കും. അങ്ങനെയാണ് ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയുടെ ഒരു കിടപ്പ്. അപ്പം ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയിലും ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾ ടച്ച് ചെയ്തിരിക്കണം. മാഗ്നറ്റോസ്റ്റാറ്റിക്സ് നിർബന്ധമായും പഠിച്ചിരിക്കണം. സ്കെയിൽ മാക്സ്വെൽസ് ഇക്വേഷൻസ് എല്ലാം നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കണം. അതിൻ്റെ linear form of Maxwell's equations അറിഞ്ഞിരിക്കണം. ഇലക്ട്രിക് ഫീൽഡ് എന്നാൽ മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ, മാഗ്നറ്റിക് ഫീൽഡ് എന്നാൽ ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ, അതെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ പിന്നെ നിങ്ങൾ വേവ് ഗൈഡ്, അതിൻ്റെ പ്രോപ്പർട്ടീസ്, അതിൻ്റെ cut off wave length, critical frequency, ഇതെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ പ്രോബ്ലംസും ചെയ്തിരിക്കണം, ഫോർമുല പഠിച്ചിരിക്കണം, ഇതെല്ലാം നിങ്ങൾ പഠിക്കണം. പിന്നെ ഇലക്ട്രോഡൈനാമിക്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പോകേണ്ടത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സിലേക്കാണ്. Statistical mechanics and thermodynamics. ഇപ്പോൾ തെർമോഡൈനാമിക് ബേസിക്സ് പഠിക്കണം. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സിലേക്ക് വരിക, എൻസെമ്പിൾ തിയറി പഠിക്കുക, micro canonical, canonical, grand canonical ensemble, പിന്നെ Maxwell Boltzmann, Fermi Dirac, Bose Einstein distributions, അതിൻ്റെ പ്രോപ്പർട്ടീസ്, അതൊക്കെ ഒന്ന് പഠിച്ചു കഴിയുമ്പോഴത്തേനും നമ്മൾ കോർ പേപ്പറുകൾ എല്ലാം ഏകദേശം പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം നിങ്ങൾ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് പഠിക്കാൻ തുടങ്ങണം. അപ്പോൾ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് എന്ന് പറയുന്നത് it's a direct application of quantum mechanics. Quantum മെക്കാനിക്സിൽ നമ്മൾ തിയറി പഠിച്ചു, അതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത് സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സിലാണ്. അപ്പോൾ അവിടെ ബ്രവൈസ് ലാറ്റിസിൽ തുടങ്ങി നമ്മൾ Specific heat, different laws of specific heat, പിന്നെ പിന്നെ പോയി സൂപ്പർ കണ്ടക്ടിവിറ്റിയിലാണ് നമ്മൾ അവസാനിപ്പിക്കുക. അപ്പോൾ ബ്രവേസ് ലാറ്റിസ് തുടങ്ങി സൂപ്പർ കണ്ടക്ടിവിറ്റി വരെ മാഗ്നറ്റിസത്തിലൂടെയൊക്കെ സഞ്ചരിച്ച് ferro magnetism, paramagnetism, anti ferro magnetism ഒക്കെ സഞ്ചരിച്ച് നമ്മൾ സൂപ്പർ കണ്ടക്ടിവിറ്റിയിൽ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അവിടെ ഒരു വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പം സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിലും നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കണം. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം പഠിച്ചിരിക്കണം. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് പ്രോബ്ലംസ് വരാ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയ ഈ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് ആണ്. അപ്പോൾ അവിടെയെല്ലാം അതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പതിയനെ അറ്റോമിക് ആൻഡ് മോളിക്യുലാർ ഫിസിക്സിലേക്ക് നിങ്ങൾ പോകണം. അവിടെ എല്ലാ തരത്തിലുള്ള സ്പെക്ട്രോസ്കോപ്പി നിങ്ങൾ പഠിക്കുന്നുണ്ട്. രാമൻ സ്പെക്ട്രോം, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ പഠിക്കുന്നുണ്ട്. ആ ഭാഗങ്ങളും അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ, സെലക്ഷൻ റൂളുകൾ എങ്ങനെ, പിന്നെ അതിൻ്റെ പ്രോബ്ലംസ് എങ്ങനെ ചെയ്യുന്നു, അതെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. പിന്നെ നിങ്ങൾ പോകണം ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ ഫിസിക്സിലേക്ക് പോവുക. ന്യൂക്ലിയർ ഫിസിക്സ് എന്ന് പറയുമ്പോൾ തന്നെ പ്രോപ്പർട്ടീസ് ഓഫ് ന്യൂക്ലിയൈ, ഒരു ന്യൂക്ലിയസിൻ്റെ പ്രോപ്പർട്ടി എന്തൊക്കെ, basic properties, shape, size, density, അതിൻ്റെ ആ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ അധികം ചോദ്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ബഥേവിസാക്കർ മാസ് ഫോർമുല, അതിൻ്റെ applications, liquid drop model, shell model, അതെല്ലാം നിങ്ങൾ പഠിക്കണം. മാജിക് നമ്പറുകൾ എങ്ങനെ വരുന്നു, എൽ എസ് കപ്ലിംഗ് അവിടെ എങ്ങനെ ആപ്ലിക്കബിൾ ആവുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം. അതിനുശേഷം നിങ്ങൾ പാർട്ടിക്കിൾ ഫിസിക്സിലേക്ക് വരണം. പാർട്ടിക്കിൾ ഫിസിക്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഷീറ്റ് പഠിച്ചാൽ പാർട്ടിക്കിൾ ഫിസിക്സ് കംപ്ലീറ്റാണ്. ഓരോ പാർട്ടിക്കിളിൻ്റെ ക്ലാസിഫിക്കേഷൻ, അതിൻ്റെ പ്രോപ്പർട്ടീസ്, അതിൻ്റെ ക്വാണ്ടം നമ്പേഴ്സ് എല്ലാം നിങ്ങൾ ഒറ്റ ഷീറ്റിൽ എഴുതി പഠിക്കണം. എൻ അത് പഠിച്ചെന്നാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ചോദ്യങ്ങളും, ചിലപ്പം ഒരു ഒരു ന്യൂക്ലിയർ റിയാക്ഷൻ തന്നിട്ട് മിസ്സിംഗ് പാർട്ടിക്കിൾ ഏത്, അല്ലെങ്കിൽ ഒരു പല റിയാക്ഷൻ തന്നിട്ട് ഇതിൽ ഫീസിബിൾ റിയാക്ഷൻ ഏത്, അങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഒറ്റ ഉത്തരത്തിൽ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. എല്ലാ പാർട്ടിക്കിളിൻ്റെയും എല്ലാ പ്രോപ്പർട്ടീസും അതിൻ്റെ എല്ലാ ക്വാണ്ടം നമ്പേഴ്സും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനൊരു ചാർട്ട് രൂപത്തിൽ എഴുതി പഠിച്ചോണം. ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതും പഠിക്കുക. എന്നിട്ട് ഇലക്ട്രോണിക്സിലേക്ക് വരിക. ഇപ്പോൾ ഇലക്ട്രോണിക്സ് അതിൻ്റെ സർവ്വ കാര്യങ്ങളും, ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആയാലും സോളാർ സെല്ലുകളായാലും diode, transistor applications, D to A converter, A to D converter, അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. സർക്യൂട്ടുകളെല്ലാം വരച്ച് തന്നെ പഠിക്കണം. അതിൻ്റെ പ്രോബ്ലംസും ചെയ്ത് പഠിക്കണം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഫിസിക്സിൻ്റെ സിലബസ്. അപ്പോൾ ഈ ഫിസിക്സ് പഠിക്കുന്ന കൂടെ തന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാരലായിട്ട് ജനറൽ പേപ്പറും പഠിച്ചു പോകണം. ജനറൽ പേപ്പറിലെ എല്ലാ മോഡ്യൂളുകളും നിങ്ങൾ കവർ ചെയ്തു എന്ന് ഉറപ്പാക്കുക. അപ്പോൾ ആ ഈ രണ്ടും പാരലായിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദിവസം, ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ദിവസം മിനിമം നാല് മണിക്കൂറെങ്കിലും സെറ്റിന് വേണ്ടി പഠിക്കാൻ ചെലവഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ തുടക്കത്തിൽ നാല് മണിക്കൂർ പഠിച്ചാൽ മതി. നാല് മണിക്കൂർ പഠിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് നിങ്ങൾ ഫോണിൽ ചെലവഴിക്കുന്ന സമയമോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കാനിരിക്കുന്ന സമയമോ, പഠിക്കാൻ പുസ്തകം മുന്നിലുണ്ടാവും, മറ്റു പല കാര്യങ്ങളുമായിട്ട് നമ്മൾ പല നമ്മുടെ ബുദ്ധിയും നമ്മുടെ ശരീരവും പല വഴിക്കായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഈ നാല് മണിക്കൂർ കൂട്ടരുത്. നാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ നാല് മണിക്കൂർ നിങ്ങൾ പഠിക്കുക തന്നെ ആയിരിക്കണം. അപ്പം നാല് മണിക്കൂർ നിർബന്ധമായിട്ടും പഠിക്കാനായിട്ട് ചെലവഴിക്കണം. രാത്രിയാവാം, പകലാവാം, നേരം വെളുക്കുമ്പോഴാകാം, എപ്പോഴാണ് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് അത് നിങ്ങൾ പഠിക്കണം. അതിനുവേണ്ടി സമയം ചെലവഴിക്കുകയാണ്, അല്ലാതെ ഒരു രക്ഷയുമില്ല, നിങ്ങൾ പഠിച്ച് തീരത്തില്ല. നമ്മൾ എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നം, നമ്മൾ തുടക്കത്തിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള അങ്ങ് പഠിക്കാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഒരു വീക്കിലി എക്സാം എഴുതി മാർക്ക് കുറഞ്ഞു, രണ്ടാമത് വീണ്ടും എഴുതി മാർക്ക് കുറഞ്ഞു, പിന്നെ പരിപാടി അങ്ങ് നിർത്തും. പിന്നെ അവസാനം ഒരു അവസാനത്തെ ഒരു മുപ്പത് ദിവസം ഒരു ഓട്ടപ്രദക്ഷിണമോ അല്ലെങ്കിൽ അവസാനത്തെ ഒരു പത്ത് ദിവസം ഒരു ഓട്ടപ്രദക്ഷിണമോ, എന്നിട്ട് ഇതുകൊണ്ട് വല്ലതും ആവുമോ? ഒന്നും ആകത്തുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ പഠിക്കുന്ന പഠിക്കുന്ന സമയത്ത് തന്നെ ആദ്യമേ തന്നെ പഠിക്കുന്നു പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പരീക്ഷകൾ എഴുതി പഠിക്കണം. അപ്പോൾ നമ്മളെല്ലാ വീക്കും നമ്മൾ എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ എക്സാമുകളും നിർബന്ധമായിട്ടും നിങ്ങൾ എഴുതിയിരിക്കണം. അപ്പോൾ എക്സാമിന് ആദ്യത്തെ എക്സാമിനൊക്കെ മാർക്ക് കുറവായിരിക്കും, രണ്ടാമത്തെ എക്സാമിന് മാർക്ക് കുറവായിരിക്കും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്ഥിരോത്സാഹം ഉണ്ടാവണം, ഒരു ഫേം ഡിറ്റർമിനേഷൻ ഉണ്ടാവണം. ഇത് ഞാൻ അറ്റംപ്റ്റ് ചെയ്തിരിക്കും, ഇത് ഞാൻ ഈ എക്സാം ഞാൻ കീഴടക്കിയിരിക്കും എന്നുള്ളൊരു ഫേം ഡിറ്റർമിനേഷൻ നമുക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരു പരീക്ഷ കൊണ്ട് നമ്മൾ നമ്മുടെ പരിപാടികൾ നിർത്തി കെട്ടിപ്പൂട്ടി പോകാൻ സാധ്യതയുണ്ട്. ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറയും. നമ്മൾ ഇവിടെ ഇരുന്ന പരീക്ഷകളെന്ന് പറയുന്നത് ആരെ സുഖിപ്പിക്കാനായിട്ടോ സന്തോഷിപ്പിക്കാനായിട്ടോ ഇടുന്ന പരീക്ഷകളല്ല. ഇതിനപ്പുറം ഒരു ക്വസ്റ്റ്യൻ വരരുത് എന്ന രീതിയിലാണ് നമ്മൾ ചോദ്യമിടുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ മാർക്ക് കുറയും. നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? ആ ചോദ്യം വീണ്ടും എടുത്ത് ചെയ്യുക, എന്നിട്ട് സംശയമുള്ളത് ചോദിക്കുക, സംശയം തീർക്കുക, ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായി. രണ്ട് തവണ നിങ്ങൾ എക്സാം എഴുതി മൂന്നാമത്തെ തവണ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവും, നാലാമത്തെ തവണ വീണ്ടും പുരോഗതി ഉണ്ടാവും. നിങ്ങൾ പഠിച്ചിട്ട് എഴുതുകയാണെങ്കിൽ you will definitely improve, നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അതുകൊണ്ട് എക്സാമുകൾ നിർബന്ധമായിട്ടും എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഒരു കോച്ചിങ്ങിൻ്റെ പ്രാധാന്യം അവിടെയാണ് വരുന്നത്. നമ്മൾ തന്നെ ഇരുന്ന് പഠിച്ചാൽ നമുക്ക് എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പല ഗ്രൂപ്പുകളും ഫ്രീ എക്സാമുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫ്രീ എക്സാം എന്ന് പറയുന്നത് കണ്ണിൽ പൊടിയിടാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കാരണം നമ്മുടെ കയ്യിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ കൊടുക്കൂ, അല്ലേ? ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഫ്രീ എക്സാമുകളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു കോച്ചിങ്ങിന് വേണ്ടി നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്ത് അതിനുവേണ്ടി സമയം ചെലവഴിച്ച് ആ എക്സാം എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും അതിൻ്റെ ഫലം ഉണ്ടാവും, ഉണ്ടാവുക തന്നെ ചെയ്യും. കോച്ചിങ്ങിന് വേണ്ടി ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതല്ല. അപ്പം സെറ്റിന് കഴിഞ്ഞ തവണ നമുക്കിവിടെ ഇരുന്നൂറ്റി അമ്പതിലധികം വിജയങ്ങൾ നമുക്കുണ്ടായി. അപ്പോൾ അതിന് നമ്മുടെ ഡെഡിക്കേഷൻ, സ്റ്റുഡൻസിൻ്റെ ഡെഡിക്കേഷൻ, നമ്മൾ ചെയ്യുന്ന വർക്ക്, ഇതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ. അതുകൊണ്ട് നമ്മളെ നമ്മളെ പരീക്ഷകളൊക്കെ നിങ്ങൾ എഴുതുക, അറ്റൻഡ് ചെയ്യുക, പരീക്ഷകൾ അതിൻ്റെ സംശയങ്ങളൊക്കെ എഴുതി വെച്ച് അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ മെൻറ്ററോട് ചോദിച്ച് മനസ്സിലാക്കുക, നിങ്ങളുടെ ടീച്ചേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കുക എങ്ങനെയാണ് ആ പ്രോബ്ലം ചെയ്യേണ്ടത്. ലൈവ് ക്ലാസ് വരുന്നുണ്ടല്ലോ. നമ്മൾ ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ആഴ്ച നിങ്ങൾക്ക് മൂന്ന് ലൈവ് ക്ലാസ്സുകളെങ്കിലും നിങ്ങൾക്കുണ്ടാവും നമ്മുടെ സ്റ്റുഡൻസിന്. അപ്പോൾ ആ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അതിൻ്റെ ചോദ്യങ്ങളൊക്കെ, കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ചോദിക്കുക. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് ഇതിൻ്റെ സൊല്യൂഷൻ എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ വന്നു, ആ ചോ സംശയങ്ങൾ തീർത്തിട്ട് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പോവുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് പ്രിപ്പറേഷൻ ആവും. എന്നിട്ട് പിന്നെ അവസാനം മോഡൽ എക്സാമുകൾ എഴുതുക, കുറേ മോഡൽ എക്സാമുകൾ എഴുതുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ വളരെ സിമ്പിളായിട്ട് കഴിയുന്നു. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സെറ്റ് പരീക്ഷയും നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. ഇത്രയുമാണ് നമ്മുടെ സ്ട്രാറ്റജി. അപ്പോൾ ഇപ്പോൾ ഈ പരീക്ഷയ്ക്ക് വരുമ്പോൾ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ലൈവ് ക്ലാസ്സുകളിലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ പറ്റിയുള്ള പേടിയും നിങ്ങൾക്ക് വേണ്ട. അവിടെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പല തവണയായിട്ട് പല രീതികളിൽ നിങ്ങൾ ചെയ്യും, നിങ്ങളിലേക്കെത്തും. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രീ എന്നുള്ള ഒരു ഭയവും നിങ്ങൾക്ക് ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ നമുക്കറിയാം സെറ്റ് അസ്ത്ര ടു പോയിൻറ്റ് വൺ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പതിനൊന്ന് വിഷയങ്ങളിലാണ് നമ്മുടെ സെറ്റിൻ്റെ പുതിയ ബാച്ചുകളുള്ളത്. Botany, physics, chemistry, mathematics, Malayalam, English, economics, commerce, history, zoology, Hindi, general paper. ഇത്രയും സബ്ജക്റ്റുകൾക്കാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലേക്കുള്ള സെറ്റിൻ്റെ പ്രിപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഓണത്തിന് വളരെ നല്ലൊരു ഓഫറാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഓണസദ്യയുടെ ഒരറ്റത്ത് ഈ ഒരു ഓഫറും ഉണ്ടാവും. അതായത് നമ്മുടെ സെറ്റ് അസ്ത്ര ടീം ഒരു പുതിയ ഓണം ഓഫറാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഓണത്തോടനുബന്ധിച്ച് സെറ്റ് കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക്, ഈ പതിനൊന്ന് വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇത്തവണ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് സെറ്റ് കിട്ടിയില്ല എങ്കിൽ അടുത്ത തവണത്തെ ജനറൽ പേപ്പർ തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം പഠിക്കാം. ഇതാണ് നമ്മുടെ ഓഫർ. അപ്പോൾ ഈ ഒരു ഓഫർ പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.
അപ്പം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇത്തവണ സെറ്റ് കിട്ടാതിരിക്കണം എന്നല്ല എൻ്റെ ഉദ്ദേശം. ഇത്തവണ നിങ്ങൾക്ക് സെറ്റ് പാസ്സാവുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു ഓഫർ എന്തെങ്കിലും കാരണത്താൽ, വളരെ വിദൂരമായ സാധ്യതകൾ കൊണ്ട് മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് സെറ്റ് കിട്ടാതെ പോയാൽ അവർക്ക് വേണ്ടി മാത്രമുള്ളൊരു ഓഫറാണ്. പക്ഷേ ഈ ഓഫർ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർ ഈ ഓഫർ മനസ്സിൽ കണ്ടുകൊണ്ട് ഉഴപ്പരുത്, നിങ്ങൾ പഠിച്ചോണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക തന്നെ വേണം. ഈ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉഴപ്പരുത്. അങ്ങനൊന്നും ആരും ഉഴപ്പത്തില്ലാന്ന് എനിക്കറിയാം. നന്നായിട്ട് പഠിക്കണം. ഒരു ഉഴപ്പോ മറ്റു കാര്യങ്ങളൊന്നും കൂടാതെ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യമേ തന്നെ പഠിക്കുക, പഠിച്ചു തുടങ്ങുക. ഒരേ വീര്യത്തോടെ ഒരേ ഊർജ്ജത്തോടെ അവസാനം വരെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബൈബിളിൽ പറയുന്ന പോലെ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും എന്ന് പറയുന്ന പോലെ അവസാനം വരെ പഠിക്കുന്നവനെ രക്ഷപ്പെടുള്ളൂ. ആദ്യമേ പഠിച്ചു, പിന്നെ നിർത്തി, പിന്നെ തുടങ്ങി, അങ്ങനെ പോയാൽ ശരിയാവത്തില്ല. You should have consistency in studying also. Okay, so ഫിസിക്സിൻ്റെ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഒരു പുതിയ ലോങ് ടൈം ബാച്ച് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ബാച്ചിന് നമ്മൾ ക്ലാസ്സുകളൊക്കെ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം അവർ പഠിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു, അവർക്ക് എക്സാമുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം പുതിയൊരു ബാച്ച് സെപ്റ്റംബർ പതിനെട്ടാം തീയതി നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പം ആ ബാച്ചിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അപ്പോൾ അടുത്ത സെറ്റ് പരീക്ഷ നമ്മുടേതായി മാറട്ടെ. നല്ലൊരു വിജയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഓണാശംസകൾ. സോ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. Thank you.